ടിപ്പു സുൽത്താന്റെ തലശ്ശേരിയിലെ കോട്ടയിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. തബ്രീസ് പഠിച്ച സ്കൂളാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഫുട്ബോളിന്റെ ആവേശത്തിലല്ലേ എല്ലാവരും? യെസ്, കളിച്ചോളൂ കളിച്ചോളൂ. ഓക്കെ, തബ്രീസ് എൻ്റെ സ്കൂളിന്റെ പേരെന്താണ്? സെൻറ് ജോസഫ് സ്കൂൾ അല്ലേ? അതിൻ്റെ അടുത്തായിട്ട് നമ്മൾ ടിപ്പുവിൻ്റെ കോട്ട. ഇവിടെ എന്താ ഒരു കത്തീഡ്രൽ ഉണ്ടല്ലോ. ഈ കത്തീഡ്രലിന്റെ പേരെന്താ മോനെ?
Holy Rose.
Holy Rose കത്തീഡ്രലാണ് അടുത്തുള്ളത്. ഓക്കെ, ഐഡിയസ് എന്താണ്? നമ്മളെ തബു എന്ന് പറയുന്ന തബ്രീസ് ഇവിടെ പഠിക്കാനിരിക്കുന്ന സ്ഥലമാണ് ഇതില്ലടാ. തലശ്ശേരി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു സുന്ദരമായ പ്രദേശം.
സുന്ദരമായ സിറ്റി.
എനിക്കിവിടെ വന്നപ്പം തോന്നിയത് നമ്മൾ ഗോവയിലൊക്കെ പോയ ഒരു പ്രതീതിയാണ് ഫീൽ ചെയ്തത് അല്ലേ? ഒരു ഗോവിൻ്റെ ഒക്കെ ടച്ച് തോന്നി എനിക്ക്.
അങ്ങനെ പറഞ്ഞോടെങ്കിലും
ഇല്ലല്ല, നമ്മളിങ്ങോട്ട് വരുന്ന ബൈക്കിലൊക്കെ ഒരുപാട് പഴമയുള്ള വീടുകൾ ഇതൊക്കെ ആയിട്ട് നിറഞ്ഞ ഒരു, അതിനേക്കാൾ ഉപരി നമ്മൾ അപ്രിസിയേറ്റ് ചെയ്യേണ്ടത് തലശ്ശേരിക്കാരുടെ സ്നേഹമാണ്.
ആ യെസ് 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 യെസ്, തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായില്ലേ അല്ലേ? വളരെ സ്നേഹസമ്പന്നരും നല്ല സൽക്കാരപ്രിയരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് ഈ തലശ്ശേരി എന്ന് പറഞ്ഞാൽ. വന്നപ്പോൾ പെട്ടെന്ന് നമ്മൾ കോവളത്ത് പോയ പ്രതീതിയാണുള്ളത് അല്ല?
ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ലക്ഷദ്വീപിലൊക്കെ കാണുന്ന കടലുകളുണ്ടല്ലോ, കടൽ തീരങ്ങൾ കുറച്ചുകൂടി കടലിനോട് അടുത്തിട്ട് തീരെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥിതി അല്ലേ?
ആ ആ യെസ് യെസ് യെസ്.
അല്ലേ? അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. അപ്പോൾ കോഴിക്കോട് ബീച്ച് എന്ന് പറയുമ്പോൾ കുറേ തീരവും കടലിൽ വരുന്നതും തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട്. ഇവിടെ അത് കാണുന്നില്ല എന്നുള്ള അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. കടൽ തീരം നല്ലൊരു അടിപൊളി സ്ഥലം. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുമോ അങ്ങനെ?
ആരും വരില്ല.
ഞായറാഴ്ച.
ഞായറാഴ്ച അല്ലേ? ഒരുപക്ഷെ ടൂറിസത്തിന് ഏറ്റവും സാധ്യത ഉള്ളൊരു സ്ഥലമല്ലേ അവിടെ അല്ലേ?
ഞായറാഴ്ച നല്ല ടൂറിസ്റ്റാ. അതിനിവിടെ അടുത്തന്നെ ഉണ്ട് മുഴപ്പിലങ്ങാട്.
ആ, അടുത്ത് വേറെ വലിയ കടലുണ്ട്.
എല്ലാം കുഴപ്പമില്ല.
എല്ലാം മുഴപ്പിലങ്ങാടുണ്ട്.
ആ, അതുകൊണ്ടാണ്.
കടലെല്ലാം വലുതാ തന്നെ.
പക്ഷെ എന്തായാലും ഈ ഒരു ഭംഗി അവിടെ കിട്ടുമോ? നല്ല കാറ്റൊക്കെ അടിച്ചിട്ടുള്ളല്ലേ?
ആ, എന്താ ഇതിലും സുഖം ഉണ്ടാവുക.
ഉണ്ടല്ലേ? ഓഹോ ഹോ, ഓക്കെ ഓക്കെ.
പിന്നെ അത് ഡ്രൈവിങ്, ആ
അവിടെയാണ് മെയിൻ ബീച്ച്.
അത് ഡ്രൈവിങ് ബീച്ചാണ്, ഇതേപോലെ കടപ്പുറം ഉണ്ടാവും.
ഡ്രൈവിങ് ബീച്ചായി.
ആ, അടിപൊളി അടിപൊളി കടലുണ്ടോ, രക്ഷയില്ല. ഇത് ജവർക്കട്ട് ബീച്ച് അല്ലേ? 1708 കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു മഹാകോട്ടയാണ് ഈ തലശ്ശേരി കോട്ട എന്ന് പറഞ്ഞാൽ. അത് അതിൻ്റെ പ്രത്യേകത കണ്ടോ? ഇതിൻ്റെ ചുമരുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. വിശാലമായ ചുമരുകൾ. പ്രശസ്തമായ സ്കൂളില്ലേ അത്? ഈ കോട്ടയോട് ചേർന്നുള്ളത് സ്കൂള്.
ഇത് ചേർന്ന്
ഇതിനും കുറേ കാലത്തെ വർഷത്തെ ഇതുണ്ടോ?
100 വർഷം കഴിഞ്ഞു.
ഓ ഹോ ഹോ. അപ്പോൾ ഈ ഈ ചർച്ച് ഇതെല്ലാം ഇതിൻ്റെ ഒരു പാർട്ടാണ് അല്ലേ?
ഈ ചർച്ച് ഇതായിരുന്നില്ല, വേറെ ഇതിനു മുൻപുള്ള ചർച്ച് അത് പിന്നെ എന്താ പറയുക, പഴക്കം മൂലം തകർന്നുപോയി.
ആ ഹാ.
ഒരു മഴക്കാലത്ത് അത് തകർന്നുപോയി.
ഓ ഹോ ഹോ ഹോ. ഓ, പുതുക്കി പണിതാണ്.
അതിനുശേഷം രണ്ടാമത് പുതുക്കി പണിത്.
ഓക്കെ, സ്കൂൾ ഇപ്പോഴും ആ പഴയ തന്നെ അല്ലേ?
അതിൻ്റെ ഡീറ്റെയിൽസ് ഇതെല്ലാം പഴയതന്നെ, ഇതെല്ലാം പഴയത് തന്നെ, അത് വ്യത്യാസമൊന്നുമില്ല.
ആ പഴയ പഴയ പണ്ടത്തെ ഇതൊക്കെ അല്ലേ മരത്തിൻ്റെ. ഇപ്പോൾ എന്തായാലും ഇതിൽ പഠിപ്പിക്കുന്നതന്നെ ഒരു അഭിമാനമാണ്.
അങ്ങനെ ഇവിടെ പഠിച്ച ആളാണല്ലോ അല്ലേ?
ആണ് ആണ് ആണ്.
Okay okay.
എന്താണ് ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സുഖം ഫീൽ ചെയ്യുന്നില്ല എനിക്ക്?
ആ.
ഈ കടലിനോടൊക്കെ ചേർന്നില്ലേ?
ആ.
ഇവിടെ വന്നിട്ട് എനിക്ക് കവിതയൊക്കെ എഴുതാൻ തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
നല്ല രസമുണ്ടല്ലോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കടലിനോട് നോക്കി നിൽക്കും എല്ലാവരും.
ആ.
നിങ്ങളെ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ കടലിനോട് നോക്കിയിട്ട് പഠിപ്പിച്ചൊക്കെ തരും അവിടുന്ന്.
ആണോ? അതിപുരാതനമായിട്ടുള്ള ഈ കോട്ടയിലേക്ക് ഞങ്ങൾ പെട്ടെന്ന് ഓടി പോവുകയാണ്. ഒരു ഈവനിങ് ഓട്ടോ ആയിക്കോട്ടെ അല്ലേ? പുരാതനമായിട്ടുള്ള ഒരു കോട്ട അല്ലേ? ഇന്നിതൊരു പുരാതന വസ്തുവാണെങ്കിലും ഇവിടെയും ഒരു കാലത്ത് നമ്മുടെ ചരിത്രം ഒരു യാഥാർത്ഥ്യമായി നിലനിന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം മറക്കരുത് കേട്ടോ. എപ്പോഴും ചരിത്രങ്ങൾ നമ്മുടെ ജീവിതവും ഇതുപോലൊരു ചരിത്രമായി മാറാനുള്ളതാ അല്ലേ? ഇതൊക്കെ ഒരു പക്ഷേ പണ്ട് രാജാക്കന്മാർ വലിയ സമ്മേളനം വിളിച്ച ഇടങ്ങളൊക്കെ ആയിരിക്കും. ഇവിടുന്ന് കടലിനോട് ചേർന്നൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ് ഇവിടെ. അതിപുരാതനമായിട്ടുള്ളൊരു പീരങ്കിയാണിത് അല്ലേ? ആംഗ്ലോ മൈസൂർ വാറുകളിലൊക്കെ ഉപയോഗിച്ചിരുന്നൊരു പീരങ്കി, വളരെ ശക്തമായിട്ടുള്ളൊരു പീരങ്കിയാണിത്. വന്ന കൈകളിൽ നിന്ന് കുറച്ച് മാറിയിട്ട് യാത്ര ചെയ്ത് പെട്ടെന്ന് തന്നെ തിരികെ ഓടുകയാണ്. ഓക്കെ, കുറച്ചൊക്കെ ഇങ്ങനെ സ്ലിപ്പാകുന്നുണ്ട്, നല്ല മഴ പെയ്തതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഏതായാലും പോവുകയാണ് ഇവിടുന്ന്. എനിക്ക് അടുത്തതായി തലശ്ശേരിയിലെ മനോഹരമായ മറ്റിടങ്ങളിലേക്കാണ് ഇനി യാത്ര ചെയ്യുന്നത്. ഓക്കെ,
നദിമേൽ വെക്കുന്നുണ്ടോ?
അത് ഓ, അതതിൻ്റെ
മറ്റേ ഉണ്ടോ?
ഖലീലെ, ഒന്ന് കാർ ഡ്രൈവ് ചെയ്താലും എടുത്തോ.
ഉള്ളിലുണ്ടോ? DJ action, DJ action.
Just ഇങ്ങനെ പിടിച്ച് എല്ലാം എടുത്തോ.
ഇങ്ങനെയല്ല, നിന്റെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ. നമ്മുടെ തലശ്ശേരി ഇത്രയും മനോഹരമായ സ്ഥലമാണെന്ന് ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്. പണ്ടേ വരാത്തതിൻ്റെ ഒരു നഷ്ടപ്പം തോന്നുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ പോണ ബീച്ചിക്കാ,
ബീച്ചല്ല, കടൽപ്പാലം.
കടൽപ്പാലല്ലേ?
എത്തിക്കിടുമ്പോൾ കയറാം.
ഇറങ്ങിയത്.